ഈ ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് അതൊരു തിയറി മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞപ്പം പലരെന്നോട് ചോദിച്ച കാര്യമുണ്ട്, സാറേ പ്രപഞ്ചത്തിൽ വാസ്തവത്തിൽ ഒരു എക്സ്പാൻഷൻ നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടെങ്കിൽ അത് എന്ന് ആരാണ് കണ്ടുപിടിച്ചത്? ഇന്നത്തെ ബെസ്റ്റ് സയൻറ്റിഫിക് നിഗ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നിഗമനങ്ങൾക്കനുസരിച്ച് ഈ പ്രപഞ്ചം വികസിച്ചുകൊണ്ടേയിരിക്കുക, എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ പ്രപ്പോസ് ചെയ്ത തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തിയറി ഓഫ് റിലേറ്റിവിറ്റി ഒരു തെളിവല്ലായിരുന്നെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ, അതൊരു ശാസ്ത്ര വസ്തുതയല്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ, അത് ഒരു തിയറി മാത്രമാണ്. അത് കഴിഞ്ഞ് വേറെ പല ശാസ്ത്രജ്ഞന്മാർ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുകയെന്നുള്ളത് പല രീതിയിൽ വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് മഹാസ്ഫോടന സിദ്ധാന്തം എന്ന് പറഞ്ഞൊരു സിദ്ധാന്തം അവർ കൊണ്ടുവന്നത്. ആ സിദ്ധാന്തത്തിനനുസരിച്ച് ഇന്ന് എക്സ്പാൻഡ് ചെയ്യുവാണെങ്കിൽ ഇന്നലെ കുറച്ചുകൂടെ അടുത്തായിരുന്നു, അതിന് മുൻപ് കുറച്ചുകൂടെ അടുത്തായിരുന്നു, ഒറിജിനലി അത് വലിയൊരു പിണ്ഡമായിരുന്നു, ആ പിണ്ഡം പൊട്ടിത്തെറിച്ചതാണ്, അങ്ങനെയാണ് ഇന്നുള്ള രൂപം ആയത്. ഈ പിണ്ഡത്തിൻ്റെ ഒറിജിൻ, അതിൻ്റെ ആവിർഭാവത്തെക്കുറിച്ച് ഇതൊന്നും പറയുന്നില്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. പിണ്ഡ അവിടെ പിണ്ഡമുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിച്ച് കാണും എന്നാണ് ഈ തിയറി. അതാണ് എവൻച്വലി ബിഗ് ബാങ് തിയറി അല്ലെങ്കിൽ മഹാസ്ഫോടന സിദ്ധാന്തം എന്നറിയപ്പെട്ടത്. ഇന്ന് മഹാസ്ഫോടന സിദ്ധാന്തം ഉപയോഗിച്ച് ബൈബിളിനെ എതിർക്കുന്ന പല ആളുകൾ വളരെ കൺവീനിയൻ്റായിട്ട് ഒളിച്ചു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, ഇതൊരു തിയറി മാത്രമാണ്. രണ്ട്, ഈ ഒറിജിനലി ബിഗ് ബാങ് തിയറി കണ്ടുപിടിച്ച ആളുകൾ പ്രപ്പോസ് ചെയ്ത ബിഗ് ബാങ് അതിനെ ശാസ്ത്രലോകം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ റിജക്റ്റ് ചെയ്തു. ഇന്ന് ഈ വലിയ ബിഗ് ബാങ് തിയറി എന്നും പറഞ്ഞ് ഓടി നടക്കുന്ന ആളുകളൊക്കെ ഏത് ബിഗ് ബാങ്ങിനെ കുറിച്ചാണ് പറയുന്നത്? അത് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് പകരം ഇന്ന് മറ്റ് എട്ടോളം തിയറീസ് ഉണ്ട്. അപ്പൊ ഈ എട്ട് തിയറീസ് പരസ്പരം മത്സരിക്കുകയാണ് അതിലേതാണ് ശരി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബിഗ് ബാങ്കിൻ്റെ ഐഡിയ ആൻഡ് ബിഗ് ബാങ്കിൻ്റെ പല തിയറികളുള്ളത് ഇതൊന്നും സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ല, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ മാത്രമാണ്. അത് തമ്മിൽ മത്സരിക്കുകയാണ്. അത് മത്സരിച്ച് അതിലേതെങ്കിലും ഒരെണ്ണം, എല്ലാം കൂടെ സത്യമാകത്തില്ല, കാരണം ഈ സിദ്ധാന്തങ്ങൾ തമ്മിൽ ധാരാളം വിരോധാഭാസമുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം സത്യമാണെന്ന് കണ്ടുപിടിക്കട്ടെ.
അത് തിയറി എന്നുള്ളതിന് പകരം ലോ എന്ന് പേര് കൊടുക്കട്ടെ. അത് കഴിയുമ്പം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. അതുവരെ രണ്ട് കാര്യം ഓർപ്പിക്കട്ടെ. ബിഗ് ബാങ് തിയറി ബൈബിളിലുള്ള സൃഷ്ടിവാദത്തെ തെറ്റ് എന്ന് തെളിയിച്ചു എന്നുള്ള അവകാശവാദം അബ്സല്യൂട്ട്ലി തെറ്റാണ്. കാരണം ബിഗ് ബാങ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉദ്ഭവത്തെക്കുറിച്ചല്ല, പ്രപഞ്ചത്തിൻ്റെ ഇന്നത്തെ ഷേപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ട്, ഒറിജിനൽ ബിഗ് ബാങ് തിയറി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ റിജക്റ്റ് ചെയ്തു. ഇന്ന് പരസ്പരം മത്സരിക്കുന്ന ഏതാണ്ട് എട്ടോളം ബിഗ് ബാങ് തിയറീസ് ഉണ്ട്, അല്ലെങ്കിൽ ബിഗ് ബാങ്ങിൻ്റെ കസിൻസ് ഉണ്ട്. ഇതെല്ലാം മത്സരിക്കുകയാണ്. ഇതിലൊന്നും ഫൈനലായിട്ട് തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ എട്ടോളം തിയറീസ് പരസ്പരം മത്സരിച്ച് ശാസ്ത്രലോകം പഠിച്ച് തിയറീസിനെയൊക്കെ പരിഷ്കരിച്ച് അതിലേതെങ്കിലും ഒരെണ്ണം അത് ഫൈനലാകുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ ബിഗ് ബാങ് തിയറി ഉപയോഗിച്ച് ബൈബിളിലുള്ള സൃഷ്ടിവാദത്തെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഒന്നിൽ അത് അവരുടെ സയൻസിനെ കുറിച്ചുള്ള അജ്ഞതയെ കാണിക്കുന്നു, അല്ലെങ്കിൽ അവർ നുണ പറയുകയാണ്. തിയറി ഉപയോഗിച്ച് ഒരു കാര്യത്തെ അറ്റാക്ക് ചെയ്യാൻ പാടില്ലെന്നുള്ളത് അത് ആർഗ്യുമെന്റിന്റെ ഒരു പ്രിൻസിപ്പളാണ്. ഒരു കോടതിയും തിയറി ഉപയോഗിച്ച് ദൃക്സാക്ഷിയോട് കണ്ടതെന്താണെന്ന് പറയാനാ പറയുന്നത്, അല്ലാതെ അവന് എത്ര തിയറീസ് അവൻ്റെ മനസ്സിൽ ഉണ്ട് എന്നുള്ളതല്ല. ഇത് എല്ലാവരും മനസ്സിലാക്കണം. ദൈവജനത്തോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ശാസ്ത്രത്തിലെ വലിയ high words, quantum physics and Big Bang theory, theory of general relativity, ഇത് ബൈബിളിനെതിരെയാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയങ്ങളിൽ പൂർണ്ണ അറിവില്ലാതെ മറുപടി പറയാൻ സാധിക്കത്തില്ല എന്നുള്ളത് ശരിയാണെങ്കിലും കുറച്ചൊക്കെ മറുപടി പറയാൻ സാധിക്കും. കാരണം ക്വാണ്ടം എന്നുള്ളത് ക്വാണ്ടം തിയറിയാണ്. ഗ്രാവിറ്റേഷണൽ, ന്യൂട്ടൻ്റെ ഗ്രാവിറ്റേഷണൽ, ന്യൂട്ടൻ്റെ അല്ല, I am sorry, ഐൻസ്റ്റീൻ്റെ theory of general റിലേറ്റിവിറ്റിയാണ്. അതുപോലെ ബിഗ് ബാങ് തിയറിയാണ്. ഇതെല്ലാം തിയറീസാണ്, സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതയല്ല. സ്ഥാപിക്കപ്പെടാത്ത പെടാത്തോളം കാലം അവ ബൈബിളിനെ ചോദ്യം ചെയ്യാൻ അതിന് ഉള്ള അതോറിറ്റി ഇല്ല എന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. അതുകൊണ്ട് ദൈവജന ഈ യുക്തിവാദികൾ പറയുന്ന എല്ലാ എല്ലാ കാര്യത്തെയും പരിശോധിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കണം. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉള്ള ചോദ്യങ്ങൾ അത് ശാസ്ത്രത്തിൽ ഒരു ഹൈ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഏതെങ്കിലും വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമാകുന്നതായിരിക്കും എന്നൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. God bless you.
പ്രിയമിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്.
ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. സബ്സ്ക്രിപ്ഷന്റെ പ്രക്രിയ പൂർത്തിയാക്കാൻ ബെല്ലിന്റെ ഐക്കൺ കൂടെ പ്രസ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.